Good evening Kochi. സമയം നാല് മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റിലോട്ട് കടക്കുന്നു. ആൻഡ് ഈ ഒരു ടൈമിൽ നല്ല ചൂട് പഴംപൊരിയും ചായയും കൂടെ ലാലേട്ടന്റെ ഒരു കിടിലം പടം ടി വിയിൽ. ആഹാ, അന്തസ്സല്ലേ? ടി വി എന്ന് പറയുമ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഈ സ്മാർട്ട് ടി വി ഒക്കെ ഇപ്പൊ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ സെവന്റി പെർസെന്റേജ് ഓഫർ കിട്ടുന്ന ഒരു സ്പോട്ട് ഉണ്ട്. സ്പോട്ട് ഏതാണെന്ന് അറിയാൻ നിങ്ങൾ ക്യൂരിയസ് ആയിരിക്കും, അല്ലേ? അങ്ങനെ ക്യൂരിയസ് ആയിട്ടുള്ള ആൾക്കാർ ഈ വീഡിയോ ഫുൾ ആയിട്ടിരുന്ന് കാണുക.
എവിടാന്നല്ലേ? നമ്മുടെ ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ ഇപ്പോൾ ബിഗ് സില്യൻ സെയിൽ ആരംഭിച്ചിരിക്കുന്നു. വാഷിംഗ് മെഷീൻസിനൊക്കെ up to fifty percentage off, smart T വികൾക്കൊക്കെ up to seventy percentage off, ഫ്രിഡ്ജിനൊക്കെ up to forty percentage off, A സിക്കൊക്കെ up to sixty percentage off. And അത് മാത്രമല്ല, പുതിയ ജി എസ് ടിയിൽ ബ്രാൻഡഡ് ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് വളരെ വിലക്കുറവിൽ സ്വന്തമാക്കാം. ആൻഡ് ബ്രാൻഡഡ് ഹോം അപ്ലയൻസസിനൊക്കെ മറ്റെങ്ങുമില്ലാത്ത അത്രയും ഓഫർ. നിങ്ങളുടെ കയ്യിൽ ഡെയിലി ഒരു നാൽപ്പത്തെട്ട് രൂപ സ്പെൻഡ് ചെയ്യാനുണ്ടാവോ എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ സ്വന്തമാക്കാം. ആൻഡ് മുപ്പത്തിമൂന്ന് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനും സ്വന്തമാക്കാം. കൂടാതെ ഡെയിലി ഒരു തൊണ്ണൂറ്റി ഒമ്പത് രൂപ സ്പെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനും സ്വന്തമാക്കാം. ഡെയിലി ഒരു മുപ്പത്തിമൂന്ന് രൂപ സ്പെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്മാർട്ട് ഫോണും സ്വന്തമാക്കാം. ആൻഡ് നൂറ്റി പതിമൂന്ന് രൂപയുടെ നിങ്ങൾക്ക് ഒരു ലാപ്ടോപ്പും സ്വന്തമാക്കാം. ആൻഡ് സ്പീക്കേഴ്സിനൊക്കെ up to seventy percentage off. ഇത് മാത്രമല്ല, ഇവിടെ ഇപ്പോൾ വക്കാലക്ക ഓഫറും റണ്ണിങ്ങിലാണ്. സോ നന്തിലത്ത് ജി മാർട്ടിന്റെ ഏതെങ്കിലും ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസ് ആയിട്ട് ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എക്സ്റ്റർ കാറുകളും നിരവധി സമ്മാനങ്ങൾ. ആൻഡ് ഈ ഒരു ഓഫർ കലൂര് മാത്രമല്ല, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, ഇടപ്പള്ളി എന്നീ ഔട്ട്ലെറ്റ്സും അവൈലബിൾ ആണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഷോപ്പിംഗ്. അഡില്ലൻ, ബൈ ബൈ.